നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ വെച്ചിരിക്കുന്ന കടുക് പാത്രത്തിന്റെ അടിയിൽ ഒരു അഞ്ച് രൂപ നാണയം ഞാൻ ഈ പറയുന്ന രീതിയിൽ പൂജിച്ച് വെക്കണേ. അഞ്ച് രൂപ നാണയം കടുക് പാത്രത്തിന്റെ അടിയിൽ ഇത്തരത്തിൽ വെക്കുക വഴി നമ്മളുടെ ജീവിതത്തിലെ, നമ്മളുടെ വീട്ടിലെ എല്ലാ സാമ്പത്തിക ദോഷങ്ങളും അതില്ലാതാക്കും. പണത്തിനെ മുടക്കുന്ന എല്ലാ കാര്യങ്ങളും അത് ഒഴിവാക്കി നമ്മുടെ വീട്ടിലേക്ക് സമ്പത്തും ധനവും ആകർഷിച്ചു കൊണ്ടുവരുന്നതാണ്. ഈ ഒരു രീതിയെ നമ്മൾ വിത്ത് പാകൽ എന്നാണ് പറയുന്നത്. ധനത്തിന്റെ വിത്ത് പാകുന്ന രീതി എന്നാണ് പറയുന്നത്. ധനത്തിന്റെ വിത്തേശ്വരനായ കുബേരനെ ആകർഷിച്ച് വീട്ടിൽ കുടിയിരുത്തുന്ന ഒരു രീതിയാണ് ഈ ഒരു രീതി എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ അവരുടെ വീട്ടിൽ കടുക് പാത്രത്തിൽ ഇത്തരത്തിൽ അഞ്ച് രൂപ സൂക്ഷിക്കുന്നുണ്ട്. അവരുടെ ഒക്കെ ജീവിതത്തിൽ അതിന്റേതായ ഉയർച്ചയും ഐശ്വര്യവും കിട്ടുന്നുമുണ്ട് എന്നുള്ളതാണ്. അപ്പം അനുഭവത്തിന്റെയും കൂടെ പശ്ചാത്തലത്തിലാണ് ഇത് പറയുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങൾ ഇത് കുറേ കാലം മുന്നേ ഇത് പിന്തുടർന്ന് വരുന്നവരാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ അതിന്റേതായ ഐശ്വര്യമുണ്ട്. ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ അഞ്ച് രൂപ കടുക് പാത്രത്തിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ധനത്തിന്റെ ഈ വിത്ത് പാകേണ്ടത്, അഞ്ച് രൂപ എങ്ങനെയാണ് കടുകിൽ സൂക്ഷിക്കേണ്ടത് എന്നുള്ളത് ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നവർ, ധനപരമായിട്ട് ഉയരണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വേറെ കാര്യമൊന്നുമില്ല, ഒരു അഞ്ച് രൂപ നിങ്ങളുടെ കടുക് പാത്രത്തിൽ ഇത്തരത്തിൽ ഇട്ട് വയ്ക്കുക. എല്ലാ ദോഷങ്ങളും തീർന്ന് ഈശ്വരൻ നിങ്ങളെ കൈപിടിച്ചുയർത്തും. കുബേരന്റെ അനുഗ്രഹത്താൽ സകല സൗഭാഗ്യവും നിങ്ങളെ തേടി വരുന്നതുമായിരിക്കും. അപ്പം ഇതിനാദ്യമായിട്ട് ആവശ്യമുള്ളത് എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന കടുക് പാത്രം തന്നെയാണ്. നമ്മളുടെ എല്ലാം വീട്ടിൽ കടുക് പാത്രം ഉണ്ടാവുമല്ലോ, കടുക് ഇട്ട് വയ്ക്കുന്ന. അത് പൊട്ടാത്തതും അല്ലെങ്കിൽ കേടുവരാത്തതുമായിട്ടുള്ള നല്ലൊരു പാത്രമായിരിക്കണം. എപ്പോഴും വക്ക് പൊട്ടിയതോ അടപ്പ് പൊട്ടിയതോ അടപ്പ് നഷ്ടപ്പെട്ടതോ ആയിട്ടുള്ള മൂടിയില്ലാത്ത ഒന്നും ആയിട്ടുള്ള ഒരു പാത്രമാകരുത്. നല്ല ഒരു കടുക് പാത്രമായിരിക്കണം എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന കടുക് ഇട്ട് വെക്കുന്ന കുപ്പിയാണ് ഒന്നാമതായിട്ട് വേണ്ടത്. അത് ഈ കർമ്മം ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കി അതിൽ കടുകിട്ട് എടുക്കാമെന്നുണ്ടെങ്കിൽ, കടുക് നിറച്ചെടുക്കാമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അപ്പം കടുക് നിറച്ച് വെച്ചിരിക്കുന്ന ഒരു കടുക് പാത്രമാണ് ഒന്നാമതായിട്ട്, ഒരു കടുക് ഇട്ട് വെച്ചിരിക്കുന്ന കുപ്പിയോ പാത്രമോ ആണ് ഒന്നാമതായിട്ട് ഇതിനാവശ്യമുള്ളത് എന്ന് പറയുന്നത്.
രണ്ടാമതായിട്ട് വേണ്ടത് ഒരു നല്ല വെള്ള പേപ്പറാണ്. നല്ലൊരു വെള്ള പേപ്പർ ഇതിന് വേണ്ടിയിട്ട് എടുക്കുക. വെള്ള പേപ്പർ എന്ന് പറയുമ്പം ഒരു നാണയത്തെ പൊതിയാൻ പാകത്തിനുള്ള മറ്റൊന്നും എഴുതിയിട്ടില്ലാത്ത പ്ലെയിൻ വെള്ള പേപ്പർ, നല്ല വൃത്തിയുള്ള ഒരു വെള്ള പേപ്പർ, ഒരു ചെറിയ എ ഫോർ ഷീറ്റ് പേപ്പറെന്നോ മറ്റോ കട്ട് ചെയ്ത് എടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്കിലെ പേപ്പർ നല്ല വൃത്തിയുള്ളത് നോക്കി കീറി എടുത്താലും മതി എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പേപ്പർ വേണം. മൂന്നാമത്തേത് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് രൂപ നാണയം വേണം. അഞ്ച് രൂപ നാണയം തന്നെ ഇതിന് വേണ്ടിയിട്ട് എടുക്കണം. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ അഞ്ച് എന്ന് പറയുന്നത് കുബേര സംഖ്യയാണ്. കുബേര ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട സംഖ്യയാണ് അഞ്ച് എന്ന് പറയുന്നത്. അപ്പം അഞ്ച് രൂപയുടെ നാണയം തന്നെ നിർബന്ധമായിട്ടും ഇതിനെടുക്കണം എന്നുള്ളതാണ്. മറ്റ് നാണയങ്ങൾ ഒരു രൂപയുടെയോ പത്ത് രൂപയുടെയോ ഒന്നും നാണയം ഇതിന് ചെയ്യാൻ എടുക്കാൻ പാടില്ല. അന്യദേശത്തൊക്കെ കഴിയുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ രാജ്യത്തെ അഞ്ച് രൂപ അല്ലെങ്കിൽ അഞ്ചിൻ്റെ നാണയം ഏതാണോ വരുന്നത് ആ അഞ്ചിൻ്റെ നാണയത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അവിടുത്തെ നാണയം എന്ന് പറയുമ്പോൾ രൂപയാവണമെന്നില്ല. അപ്പം മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് പ്രേക്ഷകരുണ്ട്. അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അഞ്ച് രൂപ അഞ്ചിൻ്റെ അവിടുത്തെ ഡിനോമിനേഷനുള്ള നാണയം ഏതാണോ അതെടുത്താൽ മതി എന്നുള്ളതാണ്. അപ്പം ഇതാണ് ആവശ്യമുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു വെള്ള പേപ്പർ വേണം, ഒരു അഞ്ച് രൂപ നല്ല വൃത്തിയുള്ള ഒരു അഞ്ച് രൂപ നാണയം. അപ്പോൾ വൃത്തിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് അഞ്ച് രൂപ നാണയം എടുക്കുന്ന സമയത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഒരു തുളസിക്കതിരിട്ട് തുളസി തീർത്ഥത്തിൽ കഴുകി എടുക്കാവുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഈ നാണയം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് അശുദ്ധികളൊക്കെ കൈമാറി നമ്മളുടെ കയ്യിൽ എത്തിപ്പെടുന്നതാണ് അല്ലേ? ഒരുപാട് കൈകൾ നമുക്കറിയത്തില്ല ഇത് എവിടൊക്കെ നിന്നാണ് എവിടൊക്കെ കിടന്നാണ് എന്നുള്ളത്. അപ്പം അത്തരത്തിൽ കൈമറിഞ്ഞ് വരുന്നത് കൊണ്ട് അഞ്ച് രൂപ നാണയം നമ്മളൊരു പൂജയ്ക്കായിട്ട് കർമ്മത്തിനായിട്ട് എടുക്കുന്ന സമയത്ത് നല്ലോണം ഒരു തുളസി കതിരിട്ട് തുളസി വെള്ളത്തിൽ അല്ലെങ്കിൽ തുളസി തീർത്ഥത്തിൽ അത് വൃത്തിക്കൊന്ന് ഒന്ന് കഴുകിയെടുക്കുക. അങ്ങനെ കഴുകിയെടുത്ത് ശുദ്ധിയാക്കി തുടച്ചു വെച്ചിരിക്കുന്ന അഞ്ച് രൂപ നാണയം, വെള്ള പേപ്പർ, കൂടാതെ നിങ്ങളുടെ അടുക്കളയിലിരിക്കുന്ന ആ മനോഹരമായിട്ടുള്ള നല്ല വൃത്തിയുള്ള ഒരു കടുക് പാത്രം. ഈ മൂന്നേ മൂന്ന് കാര്യങ്ങൾ മതി ഈ ഒരു കർമ്മം ചെയ്യാൻ എന്ന് പറയുന്നത്. ഇത് ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ചൊവ്വാഴ്ച ദിവസം നല്ലതാണ്, വെള്ളിയാഴ്ച ദിവസം നല്ലതാണ്, പൗർണമി, കലണ്ടറിൽ പൗർണമി എന്നാണ് വരുന്നത് നോക്കിയാൽ പൗർണമി നല്ല ദിവസമാണ്. മുപ്പട്ട് വെള്ളിയാഴ്ച ചെയ്യാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള ദിവസമാണ്. ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിലാണ് ഇത് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. ഭഗവതി ശക്തി, മഹാലക്ഷ്മി ശക്തി ഏറ്റവും തുടിച്ചു നിൽക്കുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. അതുകൊണ്ട് ചൊവ്വ, വെള്ളി, പൗർണമി, മുപ്പട്ട് വെള്ളി ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുക്കുക. അപ്പം ഈ ഒരു കർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ ഇതിൽ നമ്മൾ സങ്കല്പിക്കുന്നത് മഹാലക്ഷ്മിയെയും കുബേരനെയുമാണ്. മഹാലക്ഷ്മിയെയും കുബേരനെയും സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. കുബേരൻ എന്ന് പറയുന്നത് ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും എല്ലാം വിത്തേശ്വരനാണ് കുബേരൻ എന്ന് പറയുന്നത്. അതുപോലെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് ഈ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും വിജയത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും എല്ലാം ദേവതയാണ്. അപ്പം ഈ രണ്ട് ദേവീ ദേവന്മാരെയും നമ്മൾ ഒരിടത്തേക്ക് കൊണ്ടുവന്ന് മൊത്തത്തിൽ നമ്മൾ ധനത്തിനെ ആകർഷിക്കാനാണ് പോകുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് സന്ധ്യ കഴിഞ്ഞിട്ട് വേണം ഈ കർമ്മം ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ ചൊവ്വ, വെള്ളി, പൗർണമി, മുപ്പട്ട് വെള്ളി ഇതിലേതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുത്ത് സന്ധ്യ കഴിഞ്ഞിട്ട് വേണം, ഒന്ന് ഇരുട്ട് വ്യാപിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ചെയ്യുന്നത് അഗ്നിസാക്ഷിയായി വേണം ചെയ്യാനെന്നുള്ളതാണ്. എന്താണ് അഗ്നിസാക്ഷിയായി എന്ന് പറയുന്നത്? ഒന്നുകിൽ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് ആ നിലവിളക്കിൻ്റെ മുമ്പിലിരുന്ന്, വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന ശീലമുള്ളവരാണ്, ദിവസവും നിലവിളക്ക് കത്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ആ വിളക്കിൻ്റെ മുമ്പിലിരുന്ന് ഇത് ചെയ്യാവുന്നതാണ്. ഇനി വിളക്ക് കത്തിക്കുന്ന ശീലമില്ല, ചിലപ്പോൾ അന്യ അന്യനാട്ടിലായിരിക്കും, അതിനുള്ള സൗകര്യവും കാര്യങ്ങളും കാണാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ അതിനുള്ള ഒരു സന്ദർഭത്തിലല്ല എന്നുണ്ടെങ്കിൽ വിളക്കിന് പകരം നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു മെഴുകുതിരിയോ അങ്ങനെ എന്തെങ്കിലും ഒരു അഗ്നിസാക്ഷിയാക്കിക്കൊണ്ട് വേണം ഇത് ചെയ്യാൻ എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് നിങ്ങൾ ആദ്യം ആ വെള്ള പേപ്പർ എടുക്കുക. ആ വെള്ള പേപ്പർ എടുത്തിട്ട് നമുക്കൊരു ചെറിയ പൊതി പൊതിയാനുള്ള വലിപ്പത്തിനുള്ള വെള്ള പേപ്പർ മതി കേട്ടോ. അപ്പോൾ ഒരു അതാ ഞാൻ പറഞ്ഞ ഒരു എ ഫോർ പേപ്പറോ മറ്റോ കട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞത്. അതെടുത്തതിന് ശേഷം ആ വെള്ള പേപ്പറിൻ്റെ മധ്യത്തിലായിട്ട് ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ എഴുതുക. എഴുതുക എന്ന് പറയുമ്പോൾ നീല നിറത്തിലുള്ള പേന ഉപയോഗിച്ച് എഴുതാം, അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള പേന ഉപയോഗിച്ച് എഴുതാം. അതായിരിക്കും ഏറ്റവും നല്ലത്. പച്ച മഷി പേനയൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. സമൃദ്ധിയുടെ നിറമാണ് പച്ച നിറം എന്ന് പറയുന്നത്. അപ്പോൾ ആ പച്ച മഷി പേന ഉണ്ടെങ്കിൽ അതിലോ, പച്ചമഷി ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നീലമഷി പേന ഉപയോഗിച്ചോ ആ പേപ്പറിൻ്റെ മധ്യത്തിലായിട്ട് ഞാൻ ഈ പറയുന്ന പോലെ എഴുതുക. എങ്ങനെയാണ് എഴുതേണ്ടത്? ഓം വിത്തേശ്വരായ നമ. എങ്ങനെയാണ്? ഓം വിത്തേശ്വരായ നമ എന്ന് ആ പേപ്പറിൻ്റെ മധ്യത്തിൽ നടുക്ക് ഭാഗത്ത് നിങ്ങൾ എഴുതുക. എഴുതിയതിന് ശേഷം ആ പേപ്പർ ഓരോരോ ആയിട്ട് മാറ്റി വയ്ക്കുക. വെച്ചതിന് ശേഷം ആ അഞ്ച് രൂപ നാണയം നിങ്ങളുടെ കയ്യിലെടുക്കുക. വെച്ചിട്ടുണ്ടല്ലോ അഞ്ച് രൂപ. ആ നാണയം എടുത്ത് നിങ്ങൾ കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കിനെ, അല്ലെങ്കിൽ കത്തിച്ച് വെച്ചിരിക്കുന്ന ആ ദീപം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അഗ്നി ഉണ്ടാവുമല്ലോ, ആ അഗ്നിയെ മൂന്ന് തവണ നിങ്ങൾ ഒഴിയണം. എങ്ങനെ ഒഴിയണമെന്ന് ചോദിച്ചാൽ ആ അഗ്നിയെ മഹാലക്ഷ്മിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട്, ഇപ്പം വിളക്ക് കത്തിക്കുന്നവരാണ് ഒരു പ്രശ്നമില്ല, നിലവിളക്കിനെ തന്നെ മഹാലക്ഷ്മിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് മൂന്ന് തവണ അതിനെ ഒഴിയണം. ഒഴിയുമ്പം ദാ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം ഒഴിയാൻ എന്ന് പറയുന്നത്. ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരായ പുരായ നമ. ഇത് തെറ്റിക്കരുത്, ഇത് ഇതുപോലെ തന്നെ നിങ്ങൾ അങ്ങ് എഴുതിയെടുത്തേക്കണം. ഞാൻ ഒരിക്കൽ കൂടി പറയാം അതിൻ്റെ പ്രൊനൗൺസിയേഷൻ. ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരായ പുരായ നമ.
എന്ന് മൂന്ന് തവണ ചൊല്ലിക്കൊണ്ട് ഓരോ തവണ ഇത് നോക്കി ചൊല്ലുമ്പോഴും ഒരു തവണ വലം വെച്ച് ആ അഗ്നിയെ ഒഴിയുക. രണ്ടാമത്തെ ചൊല്ലുമ്പോൾ രണ്ടാമത്തെ വലം വെച്ച് അഗ്നിയെ ഒഴിയുക. മൂന്നാമത് ചൊല്ലുമ്പോൾ മൂന്നാമത് വലം വെച്ച് അഗ്നിയെ ഒഴിയുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ആ കത്തുന്ന ആ എരിയുന്ന അഗ്നിയെ അല്ലെങ്കിൽ വിളക്കിനെ ഈ അഞ്ച് രൂപ നാണയം ഉപയോഗിച്ച് ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് ഒഴിയുക. ഒഴിഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതെ ഉരിയാടാതെ ആ നാണയം എടുത്ത് നിങ്ങൾ വെച്ചിരിക്കുന്നില്ല, എഴുതി വെച്ചിരിക്കുന്നില്ലേ ആ വെള്ള പേപ്പർ, ആ വെള്ള പേപ്പറിൻ്റെ മധ്യത്തിലേക്ക് വയ്ക്കുക. വെള്ള പേപ്പറിൻ്റെ മധ്യത്തിൽ വെച്ച് അതിനെ നല്ലോണം മടക്കി ഒരു വട്ടത്തിലങ്ങ് ചുരുട്ടി അല്ലെങ്കിൽ ഒരു പൊതി പോലെ പൊതിഞ്ഞ് ആ നാണയത്തിനെ എടുത്തിട്ട് നിങ്ങളുടെ കടുക് പാത്രം ഉണ്ടല്ലോ, കടുക് പാത്രത്തിനകത്ത് കടുക് പാത്രത്തിനുള്ളിൽ കടുകൊന്ന് വകഞ്ഞ് മാറ്റിയിട്ട് ഏറ്റവും അടിയിലായിട്ട് വെക്കുക. കടുക് അതിൻ്റെ മുകളിൽ മുഴുവനും പൂർണ്ണമായിട്ട് ഇടുക. ഈ കടുക് അഞ്ച് രൂപ നാണയം ഇരിക്കുന്ന ആ പാത്രം അല്ലെങ്കിൽ ആ കുപ്പി അത് കൊണ്ടുപോയി നിങ്ങളുടെ അടുക്കളയുടെ കിഴക്ക് ഭാഗത്ത് എവിടെയെങ്കിലും, അടുക്കളയ്ക്കകത്ത് കിഴക്ക് ഭാഗത്ത് റാക്കുണ്ട് എന്നുണ്ടെങ്കിൽ കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ വടക്ക് ഭാഗത്തോ എവിടെയെങ്കിലും ഒരിടത്ത് ഭദ്രമായിട്ട് അഴുക്കൊന്നുമില്ലാത്തൊരിടത്ത് ആ കടുക് പാത്രം വെച്ചേക്കുക. നിങ്ങൾക്ക് ദിവസവും ഉപയോഗിക്കാം ആ കടുക് പാത്രം. വീട്ടിലെ പാചകത്തിനും കാര്യത്തിനും ഒക്കെ അതിൽ നിന്ന് തന്നെ കടുക് എടുത്ത് ഉപയോഗിക്കാം. ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കണം, ആ കടുക് വെച്ചിരിക്കുന്ന പാത്രം പറ്ററുതിയാകാൻ പാടില്ല. അതായത് ആ കടുക് പാത്രം കാലിയാകാൻ പാടില്ല. അവസാനത്തെ വറ്റും വടിച്ചു കോരുന്ന രീതിയിൽ കടുക് പാത്രത്തിൽ നിന്ന് കോരാൻ പാടില്ല. അത് സാധാരണഗതിയിലും പാടില്ല എന്നുള്ളതാണ്. വീട്ടിലൊരിക്കലും ഈ ക്ഷാമം വരാൻ പാടില്ലാത്ത ഒന്നാണ് കടുക് എന്ന് പറയുന്നത്. കടുക് പാത്രം എപ്പോഴും ഒരു അരഭാഗത്തിന് മുകളിൽ എപ്പോഴും നിറച്ച് നിർത്തിയിരിക്കണം. അപ്പം എപ്പോഴും വീട്ടിൽ സാധനം വാങ്ങുമ്പോൾ കടുക് കുറച്ചധികം വാങ്ങിക്കുക, കടുക് എപ്പോഴും നിറച്ച് വെച്ചേക്കുക. ഒരിക്കലും ആ കടുക് പാത്രം കാലിയായി ഈ അഞ്ച് രൂപ നാണയം മാത്രമാകാനായിട്ടുള്ള ഇട കൊടുക്കരുത് എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിൽ കൊണ്ടുപോയി കടുക് പാത്രം അടുക്കളയുടെ കിഴക്കോ അല്ലെങ്കിൽ വടക്കോ ഭാഗത്ത് ഭദ്രമായിട്ട് സൂക്ഷിക്കുക. ഏറ്റവും ഐശ്വര്യമായിരിക്കും. നാൾക്ക് നാൾ ആ ധനം നിങ്ങളെ തേടി വരും. നിങ്ങളത് എടുത്തു മാറ്റിയൊന്നും വേണ്ട, കാലാകാലങ്ങളോളം അത് അവിടെ ഇരുന്ന് കൊള്ളട്ടെ. അത് പറയുക, വീട്ടിലുള്ളവർക്കും അത് പറഞ്ഞു കൊടുക്കുക, അത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വെച്ചിരിക്കുക. പുറത്തെങ്ങും ആരോടും പറയാതിരിക്കുക. നമ്മളിത് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിത് ചെയ്ത് വെച്ചിട്ടുണ്ടേ, ഞാനിത് ചെയ്ത് വെച്ചിട്ടുണ്ടേ എന്നുള്ളത് ആരോടും പറയാതിരിക്കുക. നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത വീട്ടിലുള്ളവർ ഒരുപക്ഷെ ഇതിന് മുമ്പ് തന്നെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയധികം പ്രചാരത്തിലുള്ള, അത്രയധികം സത്യമുള്ള, അത്രയധികം ഫലം കിട്ടുന്ന ഒരു കർമ്മമാണിത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ധനത്തിൻ്റെ വിത്ത് പാകുകയാണ് നമ്മൾ. ആ ധനത്തിൻ്റെ വിത്ത് പാകി അതൊരു വടവൃക്ഷമായി നമ്മളെ മാറും, അല്ലെങ്കിൽ ആ ധനവൃക്ഷമായി അത് മാറും എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ജീവിതത്തിലും അതിൻ്റേതായ ഉയർച്ചയും ഐശ്വര്യവും വന്നു ചേരും എന്നാണ് സങ്കല്പം. ഈ ഒരു കർമ്മം ചെയ്യുന്നത് രാത്രി ഏഴ് മണിക്കും ഒരു പതിനൊന്ന് മണിക്കും ഇടയിലുള്ള സമയത്ത് ചെയ്യാമെങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. ആർക്കും ചെയ്യാം. ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് മഹാലക്ഷ്മിയെ ഭഗവതിയെ വിശ്വസിച്ചുകൊണ്ട് അതുപോലെ തന്നെ കുബേര ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലി ഞാൻ ഈ പറയുന്ന രീതിയിൽ എഴുതി അഞ്ച് രൂപ നാണയം നിങ്ങൾ ഇത്തരത്തിൽ കടുക് പാത്രത്തിൻ്റെ അടിയിൽ വെക്കൂ.
എല്ലാ ദോഷങ്ങളും പമ്പ കടക്കും, സമ്പത്ത് വീട് തേടി വരും, എത്ര പാവപ്പെട്ടവനും കോടീശ്വരനായി തീരും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഇതിലുണ്ട് എന്നുണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ മറുപടി പറയുന്നതാണ്. അപ്പം ഇത്തരത്തിൽ ചെയ്ത് നിങ്ങൾ വെക്കൂ. അത് നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ഇരുന്നു കൊള്ളട്ടെ കാലാകാലം. നല്ലതേ വരുള്ളൂ, നല്ലത് തന്നെ വന്നിരിക്കും. ജഗദീശ്വരി അനുഗ്രഹിക്കും, ഭഗവാൻ കുബേരൻ അനുഗ്രഹിക്കും, നന്നായി വരും. ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.